നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങളെ ഞാനൊരു ചെറിയ പ്രസംഗം കേൾപ്പിക്കുകയാണ്. നമ്മുടെ പിണറായി തമ്പുരാന്റെ. സത്യത്തിൽ ഈ പ്രസംഗം അന്ന് ഞാൻ കേട്ടപ്പോൾ ഞാനും ശരിക്ക് അയാളൊരു ആരാധകരായിരുന്നു, അയാളെ ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം അയാൾ സംസാരിക്കുന്നത് വർഗീയതക്കെതിരെയായിരുന്നു, RSSനെതിരെയായിരുന്നു, സംഘപരിവാറിനെതിരെയായിരുന്നു, അമിത്ഷാക്കെതിരെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അയാളെ ഇഷ്ടപ്പെട്ടിരുന്നു, നല്ലോണം ഇഷ്ടപ്പെട്ടിരുന്നു. ഇനിയും അയാൾ തുടർന്ന് തന്നെ മുന്നോട്ടേക്ക് പോട്ടെ എന്ന് പോലും ഞാൻ ആഗ്രഹിച്ചു. അയാൾക്കങ്ങനെ പറയാൻ കഴിയും, പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ പറയുന്നില്ല. എന്താണ് പറഞ്ഞത് നമ്മൾക്കൊന്ന് കേൾക്കാം.
അമിത്ഷാ കേരളത്തിൽ വന്ന് ഒരു പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിൽ പറഞ്ഞത് സർക്കാരിനെ വലിച്ചൊക്കെ താഴെയിട്ട് കളിയുന്ന അതിനൊന്നുള്ള ശേഷി ആ തടിക്കുണ്ട് എന്ന് തോന്നുന്നില്ല. അതിന് ഈ തടി പോരാ, അത് കുറച്ചൊരു വെള്ളം കൂടുതലാണെന്നാ തോന്നുന്നത് തടീന്റെ മട്ട് കാണുന്നു. പിന്നെ അമിത്ഷാ അതൊക്കെ അങ്ങ് ഗുജറാത്തിലും മറ്റും പ്രയോഗിച്ചാൽ മതി. കേരളത്തിൽ നിങ്ങൾ നേരത്തെ നോക്കിയതാണല്ലോ കുറെ കാര്യങ്ങൾ. ആ ഭാഗത്തേക്ക് ഞാനിപ്പോ പോകുന്നില്ല എന്ന് മാത്രം. എത്ര കാലമായി നിങ്ങൾ കേരളത്തെ ലക്ഷ്യമിടാൻ നോക്കിയിട്ട് എന്തേ നടന്നത്? ഒരു ഘട്ടത്തിൽ നിങ്ങൾ കേരളം എന്തോ പിടിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടൊരു ജാഥ നടത്തിയല്ലോ. ആ ജാഥ പുറപ്പെട്ട് പിറ്റേ ദിവസം തന്നെ തിരിച്ചു പോകേണ്ടി വന്നത് എന്തുകൊണ്ടാ? ഞങ്ങൾ ആരെങ്കിലും അതിനെതിരായിട്ട് അണിനിരന്നിനോ? പക്ഷെ ജനങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല. അതായിരുന്നു ഫലം. അതിന്റെ ഭാഗമായിട്ടായിരുന്നു തിരിച്ചു പോകേണ്ടി വന്നത്. ഓർമ്മയില്ലേ അത്? നിങ്ങൾക്ക് ഈ മണ്ണിൽ സ്ഥാനമില്ല, അതോർത്തോളണം. കാരണം ഇത് ശ്രീനാരായണ ഗുരുവിന്റെയും ചട്ടമ്പി സ്വാമികളുടെയും അയ്യങ്കാളിയുടെയും ഒട്ടേറെ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും നാടാണ്. അതോർത്തോളണം. നിങ്ങളിപ്പോ ആരെയാ ഭയപ്പെടുത്തുന്നത്? ആദ്യം ഭയപ്പെടുന്നത് സുപ്രീം കോടതിയെ. അറിയാം നിങ്ങളുടെ ഉദ്ദേശം. ബാബറി മസ്ജിദുമായുള്ള കേസ് അടുത്ത ദിവസം സുപ്രീം കോടതി കേൾക്കാൻ പോകുന്നു. നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ പറയുന്നതനുസരിച്ച് സുപ്രീം കോടതി വിധി പുറപ്പെടുവിക്കണം അല്ലേ? നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് സുപ്രീം കോടതിയുടെ വിധി വരണം, അതല്ലേ നിങ്ങൾ വ്യംഗ്യത്തിൽ പറഞ്ഞത്?
ഒരു രാജ്യത്തിന്റെ ഭരണകക്ഷിയുടെ തലവന്റെ സ്ഥാനത്ത് നിന്ന് വരേണ്ട വാചകമാണോ അത്? എത്ര നിസ്സാരമായിട്ടാണ് ഈ രാജ്യത്തിന്റെ പരമോന്നത കോടതിയെ നിങ്ങൾ കണ്ടത്? അല്പത്തമല്ലേ അത്? അങ്ങനെ ഒരു നിലപാടെടുക്കാമോ? അതാണോ രാഷ്ട്രീയ നേതാവ് സ്വീകരിക്കേണ്ട മാർഗം?
അപ്പോൾ കേട്ടില്ല സുഹൃത്തുക്കളെ നിങ്ങൾ ആ പ്രസംഗം? അയാൾക്ക് സംസാരിക്കാനറിയാം, പ്രസംഗിക്കാനറിയാം, മറുപടി കൊടുക്കാനറിയാം. നല്ല രീതിയിൽ മറുപടി കൊടുക്കുന്ന നേതാവാണ് പിണറായി സഖാവ്. ഒരു തർക്കം ആ കാര്യത്തിലില്ല. ഈ RSSനെതിരെ, സംഘപരിവാറിനെതിരെ, വർഗീയ ശക്തികൾക്കെതിരെ നിശിതമായ വിമർശനങ്ങൾ ശക്തമായ രീതിയിൽ അഴിച്ചുവിടുന്ന, ഉന്നയിക്കുന്ന നേതാവാണ് പിണറായി സഖാവ്. ഈ പ്രസംഗം നടക്കുന്നത് 2018 ലാസ്റ്റോ അല്ലെങ്കിൽ 19-ലോ ആണ്. പിന്നീട് ഈ അമിത്ഷാക്കെതിരെ, നരേന്ദ്രമോദിക്കെതിരെ, RSSനെതിരെ ഒരു പ്രക്ഷോഭം നമ്മൾ കണ്ടിട്ടില്ല. ഇങ്ങനത്തെ ഒരു ശക്തമായ പ്രസംഗം പിന്നീടുണ്ടായിട്ടുള്ളതായി സഖാക്കളൊന്ന് കാണിച്ചു തരുമോ? കാണിച്ചു തരാൻ കഴിയൂല. ഞാൻ അരിച്ചു പൊറുക്കിയതാണ്. പിന്നീട് ഉണ്ടായിട്ടില്ല. പിന്നീട് BJP സർക്കാരിനെ വിമർശിച്ചിട്ടില്ല ഇയാൾ. ശക്തമായ വിമർശനങ്ങൾ അയച്ചുവിടുന്നില്ല. നരേന്ദ്രമോദി തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് വന്നപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞു, മുഖ്യമന്ത്രി കള്ളനാണ്, കരുവന്നൂർ മുഴുവൻ കൊള്ളയടിച്ചത് മുഖ്യമന്ത്രിക്ക് പങ്കുണ്ട്. അതിനു പോലും നമ്മുടെ പിണറായി സഖാവ് മറുപടി കൊടുത്തില്ല. അയാളെ മുൻകാല ചരിത്രങ്ങൾ കുറേയൊക്കെ അറിയുന്ന ആൾ എന്ന സ്ഥിതിക്ക് തക്കതായ മറുപടി അന്ന് പിണറായി കൊടുക്കേണ്ടതാണ്. പക്ഷേ കൊടുത്തില്ല. പിന്നീട് ഇങ്ങോട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെക്കുറിച്ച് ശോഭാ സുരേന്ദ്രൻ, K Surendran, BJPയിലെ പ്രമുഖ നേതാക്കന്മാരൊക്കെ താറടിച്ച് കാണിച്ചു പിണറായിയെ. മറുപടി കൊടുത്തില്ല. നിങ്ങൾ കാണിച്ചു തരൂ മറുപടി, എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചു തരി. മറുപടി കൊടുത്തില്ല. കാരണം ആ കാലഘട്ടത്തിലാണ് ഈ മാസപ്പടി കേസ് ഉയർന്നു വരുന്നത്. ഒരു പക്ഷേ പിണറായിയെ ഈ സംഘ് പരിവാർ, BJP, RSS, Narendra Modi, Amit Shah കൂട്ടുകെട്ട് ട്രാപ്പിൽപ്പെടുത്തിയതായിരിക്കാം. ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് ഇങ്ങോട്ടേക്കാക്കിയതായിരിക്കാം. ആണെങ്കിലും അല്ലെങ്കിലും ഇപ്പോൾ നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും BJPക്കും ഒപ്പമാണ് നമ്മുടെ പിണറായി സഖാവ്. ഒരു പക്ഷേ അയാൾക്കത് ഇഷ്ടമുണ്ടാവില്ല, ഒട്ടും താല്പര്യം അയാൾക്കുണ്ടാവില്ല. RSSുമായിട്ട് കൂട്ടുകൂടുന്നതിലൊന്നും താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ അങ്ങനെ കൂട്ടുകൂടാൻ അയാൾ നിർബന്ധിതനായി.
ഈ പ്രസംഗത്തിന് ശേഷമാണ് പിന്നെ 2021 തെരഞ്ഞെടുപ്പ് വരുന്നതും മാസപ്പടി കേസ് വരുന്നതും. 2011 മുതലാണ് വീണയുടെ അക്കൗണ്ടിലേക്ക്, വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നത് എന്നുള്ള വാർത്ത ഉണ്ട്. നമുക്ക് ആ വാർത്ത ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
കേരളം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് സ്വകാര്യ കമ്പനിയിൽ നിന്നും മാസപ്പടി 3 വർഷത്തിനിടെ 1.72 കോടി. മുഖ്യമന്ത്രിയുടെ മകൾക്ക് സ്വകാര്യ കമ്പനിയിൽ നിന്നുള്ള മാസപ്പടി കേരളം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തെറിച്ച് കേട്ടിരിക്കുകയാണ്. CMRL 3 വർഷത്തിനിടെ നൽകിയത് 1.72 കോടി രൂപ. നിയമവിരുദ്ധ ഇടപാടെന്ന് ആദായ നികുതി തർക്ക പരിഹാര ബോർഡ് കണ്ടെത്തി. 2017 മുതൽ 2020 വരെയുള്ള കാലയളവിലാണ് SN Sasidharan കർത്തായുടെ കമ്പനി പണം നൽകിയത്. സേവനം നൽകിയില്ലെന്നും മാസം തോറും പണം നൽകിയെന്നും കർത്താ മൊഴി നൽകിയെന്നുള്ള റിപ്പോർട്ടുമായി പ്രമുഖ മാധ്യമമായ മനോരമ ന്യൂസ് രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിലെ മറ്റ് പ്രമുഖ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വാർത്താ പേജുകളുമൊക്കെ ഈ വിഷയം ഇപ്പോൾ സജീവമായി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നിരവധി ചോദ്യങ്ങൾ ഉയരുകയാണ്. കാരണം നേരത്തെ മുഖ്യമന്ത്രി, മകൾ, സ്വത്ത് എന്നീ കണക്കുകൾ ചർച്ചയായപ്പോൾ അന്നൊക്കെ അതൊക്കെ നിഷേധിച്ചുകൊണ്ട് CPM രംഗത്ത് വന്നതും മുഖ്യമന്ത്രിയും കുടുംബവും ഇത് സംബന്ധിച്ച് ഒന്നും പറയാതിരുന്നതുമൊക്കെ സജീവ ചർച്ചയായിരുന്നു. അതേസമയം ഏതാനും നാളുകൾക്ക് മുൻപ് മുഖ്യമന്ത്രിയുടെ മകൾ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് കോടികളുടെ വരുമാനം ഇല്ല എന്നുള്ളതൊക്കെയാണ്. അതും കേരളം ചർച്ച ചെയ്തതാണ്.
2 ദിവസം മുന്നേ ഒരാൾ പറയണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ മകൾക്ക് 100 കോടിന്റെ ആസ്തി ഉണ്ട്. ഇല്ല, ഉണ്ടെങ്കിൽ നന്നായിരുന്നു, അത്ര ഇല്ല, അൺഫോർച്ചുനേറ്റ്ലി അത്ര ഇല്ല.
സ്വപ്ന സുരേഷും പലവട്ടം ഗുരുതരമായ ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനു നേരെ, പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് നേരെ ഉയർത്തിയത്. പക്ഷേ ഇതിനൊന്നും മുഖ്യമന്ത്രിയോ കുടുംബമോ മറുപടി പറഞ്ഞിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ലൈഫ് മിഷൻ കോഴ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശിവശങ്കറിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് അനിൽ അക്കര പറഞ്ഞ കാര്യങ്ങൾ ഇത് ഇദ്ദേഹം മാത്രം അനുഭവിച്ചാൽ മതിയോ എന്ന ചോദ്യവും കേരളം ഗൗരവത്തോടെ ചർച്ച ചെയ്തിരുന്നു. ഏതായാലും
അപ്പൊ കേട്ടില്ലേ സുഹൃത്തുക്കളെ, 2017 മുതൽ 21 വരെ, 21-ലാണ് പിന്നെ രണ്ടാം പിണറായി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്നു മുതൽ ഈ കേന്ദ്രത്തിനെതിരെയുള്ള പിണറായി വിജയന്റെ വിമർശനങ്ങളൊക്കെ സൈലന്റായി, ഒരു വിമർശനവുമില്ല. പകരം പല മണ്ഡലങ്ങളിലും അഡ്ജസ്റ്റ്മെന്റായി. അതായത് ഈ നോട്ടീസ് അയച്ച് വീണയെ അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ സാഹചര്യമുണ്ടായാൽ മുഖ്യമന്ത്രി രാജിവെക്കേണ്ടി വരും. തുടർന്ന് മത്സരിക്കാൻ കഴിയില്ല, മുഖ്യമന്ത്രിയാകാൻ കഴിയൂല. അപ്പം തുടർന്ന് മത്സരിക്കണമെങ്കിലും മുഖ്യമന്ത്രി ആകണമെങ്കിലൊക്കെ എന്ത് വേണം? വീണ വിജയന്റെ പേരിലുള്ള അന്വേഷണം നടക്കാൻ പാടില്ല. അതിന് വിട്ടുവീഴ്ചക്ക് തയ്യാറാണ്. എന്ത് വിട്ടുവീഴ്ച? അതാണ് വിട്ടുവീഴ്ചയുടെ പ്രതിഫലനമാണ് ഇന്ന് ഈ രാജ്യത്തെ ഉന്നത പദവിയിലിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും മറ്റുദ്യോഗസ്ഥന്മാരും അതൊക്കെ RSSന്റെ നോമിനികളാണ്, നരേന്ദ്രമോദി അമിത്ഷാ നോമിനികളാണ്. അപ്പോൾ ഈ വീണ വിജയന്റെ ആ കേസ് വരുന്നത് 2017 to 21 വരെയാണ്. ആ പിണറായി വിജയൻ സഖാവിന്റെ ആ പ്രസംഗം വരുന്നത് 2019-ലാണ്. പിന്നീട് അങ്ങോട്ട് യാതൊരു വർത്താനവുമില്ല, യാതൊരു ചർച്ചയില്ല, യാതൊരു പ്രതിഷേധവുമില്ല. പിന്നെ അമിത്ഷാക്കെതിരെ നരേന്ദ്രമോദിക്കെതിരെ ഒന്നും ഒരു പ്രതിഷേധവുമില്ല.
പിന്നീട് പല ഘട്ടങ്ങളിലായിട്ട് നിർമ്മലാ സീതാരാമനെ, കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനെ കാണാൻ വേണ്ടി പിണറായി സഖാവ് പോയി. പലരും ചോദിച്ചു മാധ്യമങ്ങളൊക്കെ എന്തിനാണ് ഈ പോണത് നിർമ്മലാ സീതാരാമൻ. അതിന്റെ കാരണം നിർമ്മലാ സീതാരാമന്റെ വകുപ്പാണ് ഈ സാമ്പത്തിക ഇടപാട്. നിർമ്മലാ സീതാരാമന്റെ വകുപ്പിന്റെ കീഴിലാണ് ഈ ഇടപാട് അന്വേഷിക്കുന്ന SFIO എന്ന ഏജൻസി. അതുകൊണ്ടാണ് നിർമ്മലാ സീതാരാമനെ ഇടക്കിടക്ക് പിണറായി പോയി കണ്ടത്. അങ്ങനെ ആ മാസപ്പടി കേസ് ഒരു കാര്യത്തിലും ഒരു നിലക്കും നിലക്കാൻ സാധ്യതയില്ലാതെ അത്ര ശക്തമായി മുന്നോട്ടേക്ക് അന്വേഷണം ഇട്ട് മുന്നോട്ടേക്ക് പോയ ആ അന്വേഷണം ഒറ്റയടിക്ക് ആണ്ട് നിലച്ചു. കോടതിയും ഓർഡർ വരികയാണ് അത് നിർത്തിവെക്കാൻ. എന്തിന് നിർത്തിവെക്കാൻ? ആർക്കാണ് നിർത്തിവെക്കാൻ നിർബന്ധം? പിണറായിക്കും മകൾക്കുവാ അല്ലേ? സത്യസന്ധരായ സഖാക്കളെ, പാർട്ടിയെ സ്നേഹിക്കുന്ന സഖാക്കളെ, എനിക്കറിയാം നല്ലവരായ സഖാക്കളൊക്കെ RSSനെതിരാണ്, അതെനിക്കറിയാം. അതുകൊണ്ട് തന്നെ CPM എന്ന പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, RSSനെതിരെ പൊരുതാൻ. അതുകൊണ്ട് നല്ലവരായ സഖാക്കളൊക്കെ RSSനെതിരാണ്. പിന്നെ ഈ പിണറായി വിജയന്റെ കീഴിലുള്ള ഭരണത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ പോയി നക്കാപ്പിച്ച വാങ്ങി തിന്ന് ജീവിക്കുന്ന കുറച്ച് അന്തംകമ്മികളുണ്ട്. ഓര് തെറി പറയാൻ വരും, പറഞ്ഞോട്ടെ. ഓർക്കിത് ഇഷ്ടപ്പെടില്ല. ഓർക്കിത് സംഘപരിവാറിന്റെ ഒപ്പം കൂടിയാലും വേണ്ടിയില്ല, RSSൽ ചേർന്നാലും വേണ്ടിയില്ല, എന്തായാലും വേണ്ടിയില്ല, ഓർക്ക് ആ നക്കാപ്പിച്ച കിട്ടിയാൽ മതി. മറിച്ച് ആ പാർട്ടിയെ സ്നേഹിക്കുന്ന സഖാക്കളെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. 2023 ഈ വിവേക് കിരൺ, പിണറായി വിജയന്റെ മകന് ക്ലിഫ് ഹൗസിന്റെ അഡ്രസ്സിൽ, പിണറായി വിജയൻ എന്ന അഡ്രസ്സിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണല്ലോ ക്ലിഫ് ഹൗസിക്ക് അങ്ങനെ ഒരു സമൻസ് വരുന്നത്, ചരിത്രത്തിൽ ആദ്യമായിട്ട്. ആ സമൻസ് വരുമ്പോൾ സാധാരണഗതിയിൽ ഇത്തരം സമൻസുകളും നോട്ടീസൊക്കെ അയക്കുമ്പോൾ ED ആയാലും CBI ആയാലും NIA ആയാലും SFI ആയാലും പത്രക്കാരെ വിളിച്ച് വിവരം കൊടുക്കും, ഈ വിവരം പത്രക്കാർ കൊടുക്കും. പക്ഷേ ഈ സമൻസ് അയച്ച വിവരം ഒരു മാധ്യമത്തിനും കിട്ടിയില്ല, ഒരു മാധ്യമം അറിഞ്ഞില്ല. പിണറായി വിജയന്റെ മകനുള്ള സമൻസ് പിണറായിന്റെ ക്ലിഫ് ഹൗസിക്ക് അയച്ചതെന്നൊരു മാധ്യമം അറിഞ്ഞില്ല. അങ്ങനെ അറിയാതെ ED ആ സമൻസ് അയച്ചത് എന്തിനാ? അത് ചിന്തിച്ചാൽ മതി. അറിയാതെ അയച്ചത് ബ്ലാക്ക് മെയിലിംഗ് ആണ്. അറിഞ്ഞുകാണ്ട് അയക്കുമ്പോൾ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പറ്റില്ലല്ലോ. അറിയാതെ അയച്ചത് അതിനാണ്. അടുത്ത ജില്ലയാണ് മകനെ ചോദ്യം ചെയ്യണമെന്ന് അറിയാൻ, കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ക്ലിഫ് ഹൗസിക്ക് നോട്ടീസ് ജില്ലയാണ്. അതാരും അറിഞ്ഞില്ല. അതായത് മാധ്യമങ്ങൾക്ക് ഈ വാർത്ത ഈടിയും കേടിയും പോടിയൊന്നും കൊടുത്തില്ല. മറ്റേ പെട്ടെന്ന് കൊടുക്കും. നിങ്ങളൊക്കെ അപ്പഴക്കപ്പടെ വാർത്ത കൊടുക്കും. നോട്ടീസ് അയച്ചാൽ അപ്പഴക്കപ്പടെ വാർത്ത വരും. വാർത്ത കൊടുത്തുകൊണ്ടാണ് ഇവിടെ നോട്ടീസ് അയക്കുക. അതാണ് സാധാരണഗതിയിൽ ഉണ്ടാകൽ. അങ്ങനെ ഉണ്ടാകണം എന്നല്ല, ഉണ്ടാകൽ അങ്ങനെയാണ്. അപ്പോൾ ഈ നോട്ടീസ് അയച്ചത് ആരും അറിഞ്ഞില്ല. അപ്പോൾ ഈ നോട്ടീസ് ഈ അയച്ചത് വാർത്തയിൽ വാർത്ത വരുത്തിക്കൊണ്ടാണെങ്കിൽ പിണറായി അതിന് മറുപടി പറയണം. കേന്ദ്രം ഞങ്ങളെ കൊടുക്കാൻ ശ്രമിക്കുകയാണ്, കേന്ദ്രം സർക്കാരിന്റെ ശ്വാസം മുട്ടിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് വരും പിണറായി. എന്തുകൊണ്ട് അങ്ങനെ പിണറായി പറഞ്ഞു വന്നില്ല?
ഈ നോട്ടീസ് കൈപ്പറ്റിയപ്പോൾ പിണറായി പറയണം, സ്വാഭാവികമായിട്ട് പറയണം, പാർട്ടിയെ തകർക്കാൻ, സർക്കാരിനെ തകർക്കാൻ, സർക്കാരിനെ താഴെയിറക്കാൻ കേന്ദ്രത്തിന്റെ കുരുട്ടുബുദ്ധിയാണിത്. ഈ കളി ഇവിടെ നടക്കൂല. ഇത് പിണറായിക്ക് അങ്ങോട്ട് പറയാൻ ഞാൻ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, വേണ്ട. മൂപ്പർക്ക് അത് പറയാൻ അറിയുന്നുള്ളത് നേരത്തെ വീഡിയോ നമ്മൾ കണ്ടതാ. എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പൊ എന്താ വെച്ചാൽ ഈ നോട്ടീസ് തന്നതോടുകൂടി എല്ലാം തീരുമാനമായി. പിന്നെ അന്വേഷിക്കും വേണ്ട, അന്വേഷണവുമില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ 2 കോടി 72 ലക്ഷം വാങ്ങിയെന്നാണ് ഇപ്പൊ SFIO പറയുന്നത് വീണ വിജയൻ. അതിനെക്കുറിച്ചൊരു അന്വേഷണവുമില്ല, ചർച്ചയില്ല, നടപടിയില്ല. അതുപോലെ തന്നെ കരുവന്നൂര് ബാങ്ക് കൊള്ള, നരേന്ദ്രമോദി ഒന്ന് പ്രസംഗിച്ച്, സുരേഷ് ഗോപി മാർച്ച് നടത്തി, നരേന്ദ്രമോദി പറഞ്ഞ് കോടിക്കണക്കിന് ഉറുപ്പ്യ പിണറായി വിജയന്റെ നേതൃത്വത്തിലാണ് പിന്നെ കരുവന്നൂർ കൊള്ളയടിക്കപ്പെട്ടത്. മുഖ്യമന്ത്രി കള്ളനാണ്, ഭരണം നരേന്ദ്രമോദിയുടെ അടുത്തത്. ഇത് ചോദിക്കണ്ടേ BJPക്കാരാ? ഒരു കുഴപ്പമില്ല, നമ്മളെന്താ ചെയ്യുന്നത്? ഇതൊക്കെ ചോദിക്കണ്ടേ BJPക്കാരാ? BJPക്കാർ ചോദിക്കട്ടെ, മാസപ്പടി കേസ് എന്തായി? എന്തുകൊണ്ടാണ് ആ കേസ് ഇഴഞ്ഞു നീങ്ങുന്നത്? എന്തുകൊണ്ട് ആ കേസ് ജനങ്ങളുടെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നില്ല? എന്തുകൊണ്ട് ആ കേസിലൊരു വിധി വരുന്നില്ല? BJPക്കാർ ചോദിക്കട്ടെ? ചോദിക്കണില്ല. ഇപ്പൊ ശബരിമലയ്ക്ക് വേണ്ടി സമരം ചെയ്യേണ്ടതായ BJPക്കാരാ? ആനങ്ങളില്ല. എന്തെങ്കിലും ഒരു പ്രക്ഷോഭം BJPന്റെ ഇവിടെ ഈ സംസ്ഥാനത്ത് നടക്കണ്ടോ? പിണറായി വിജയനെതിരെ നടക്കണ്ടോ? പിണറായി വിജയൻ പുറത്തോട്ട് ഇറങ്ങണ്ടാന്ന് BJPയോട് വിചാരിച്ചാൽ ഇറങ്ങുമോ? കാരണം ഓർക്ക് പോലെ പോലീസ് തല്ലൂലാന്ന് ഓർക്കറിയാം. SFIനും DYFIനും BJPനും പോലീസ് തല്ലൂലാന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് ഇവർക്ക് ഏത് സമരം നടത്താം, ഒരിറങ്ങൂലേ? എന്താ ഇറങ്ങാത്ത? എന്തെങ്കിലും ഒരു സമരം ഇവിടെ പലേ ജാതി സംഭവങ്ങളും നടന്നു. ഇവര് മറ്റപ്പ ഈ പിന്നെ 2023 മകന് നോട്ടീസ് വന്നു എന്നുള്ള വിവരം BJP അറിഞ്ഞു. എന്തെങ്കിലും ഉണ്ടായോ? ഒരു വാർത്താക്കുറിപ്പുണ്ടായോ? പ്രതിഷേധിക്കട്ടെ BJP? എന്താ പ്രതിഷേധിക്കാത്തത്? അത് കേന്ദ്രം സ്വകാര്യമായിട്ട് അയച്ചതാണ്. അപ്പൊ ആ സ്വകാര്യമായിട്ട് നടന്നോട്ടെ, അതിന്മേൽ ചർച്ച വേണ്ട. കേന്ദ്രത്തിന്റെ ആ വിഷയത്തിൽ നമ്മൾ ഇടപെടണ്ട. ഇപ്പൊ നരേന്ദ്രമോദിനെ പോയി കണ്ട്, അമിത്ഷാനെ പോയി കണ്ടു നോക്കിയാണ്. ഇതാ പരമശിവന്റെ പിന്നെ വിഗ്രഹമൊക്കെ കൊടുത്തു കണ്ട, ഫോട്ടോ ഒക്കെ കൊടുത്തു കണ്ടാണ് കണ്ടേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, ആരാണ് ഈ പരമശിവനെ കയറ്റി പോണ്? നമ്മളെ പിണറായി വിജയൻ. നിങ്ങളൊന്നോട് ആലോചിച്ച് നോക്കി, അമിത്ഷാനെ പോയി കാണാം. അമിത്ഷായിട്ടുള്ള ചർച്ച കൊടുക്കുന്നവരുകൾ അമിത്ഷാന്റെ ഓഫീസിൽ നിന്നല്ല. സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നിന്ന് ഒരു മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വന്നാൽ അമിത്ഷാന്റെ ഓഫീസിലാണ് ചർച്ച നടക്കുക. ഇത് നേരെ വീട്ടുകാർ വായിക്കുക. അമിത്ഷാ വീട്ടുകാർ വരാൻ പറഞ്ഞിട്ടാണ് മുഖ്യമന്ത്രിയോട്. അങ്ങനെ വീട്ടിൽ നിന്നാ ചർച്ച നടത്തി. അത് നിങ്ങൾ അമിത്ഷാനെ കണ്ട്, നദ്ദനെ കണ്ട്, പിന്നെ നിർമ്മല സീതാരാമനെ കണ്ട്, നരേന്ദ്രമോദിനെ കണ്ട്, പിന്നെ വേറെ ഏതൊന്നും കൂടിയിട്ട് ആ നിതിൻ ഗഡ്കരി, ഇവരൊക്കെ കണ്ട് ചർച്ച നടത്തിയാണ് പോകുന്നത്. ചർച്ച നടത്തിയിട്ട് കാര്യമില്ല, കേന്ദ്രം ഒന്നും തെറ്റില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. പിന്നെ എന്ത് ചർച്ചയാണ് അവിടെ നടക്കുക? അവിടെ നടക്കുന്ന ചർച്ച ഒരു 10 സീറ്റ് BJPക്ക് ഉണ്ടാവും. 2000 ഞാൻ എപ്പോഴും പറയണ്ടല്ലോ, LDF വരൂല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയില്ല. എനിക്ക് ആഗ്രഹം വരരുതെന്നാണ്, പക്ഷെ വരൂല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയില്ല. എന്തുകൊണ്ട് ഉറപ്പിച്ചിട്ടില്ല എന്നറിയോ? ഇവരെ ഭരണം നന്നായിട്ടോ, ഇവർക്ക് ജനപിന്തുണ ഉണ്ടായിട്ടോ, ഇവരെ ജനങ്ങൾ സേവിക്കുന്നത് കൊണ്ടോ, ജനങ്ങൾ മുഴുവൻ ഇവർക്ക് വോട്ട് ചെയ്യാൻ ഒരുങ്ങിക്കൊണ്ടോ മാത്രമല്ല. ഇതിലൊരു ചെറിയ രഹസ്യമുണ്ട്. കോൺഗ്രസിന്റെ പല മണ്ഡലങ്ങളിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ജയിക്കുക 6000 വോട്ട്, 5000 വോട്ട്, 7000 വോട്ട്, 8000 വോട്ട്, ഏറിയ 10,000 15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി ഓരോ മണ്ഡലത്തിൽ ജയിക്കുക.
നേരെ മറിച്ച് CPM-ഉം ലീഗും 30,000, 25,000, 50,000 തന്നെ ജയിക്കും. 52,000 പിണറായിയുടെ ഭൂരിപക്ഷം, 60,000 ശൈലജന്റെ ഭൂരിപക്ഷം. അതുപോലെ തന്നെ ലീഗിന്റെ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ 30,000, 35,000, 40,000. അതാണ് കോൺഗ്രസിന്റെ ഓരോ മണ്ഡലത്തിലും ഭൂരിപക്ഷം 5,000, 6,000. രമേശ് ചെന്നിത്തലയ്ക്ക് വരെ കിട്ടിയ 5,500 അപ്പം ഇങ്ങനെയുള്ള കുറേ മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളിലൊക്കെ BJPക്ക് 15,000, 18,000, 20,000-നുള്ളിൽ വോട്ടുകളുണ്ട് ഓരോ മണ്ഡലത്തിലും. അതിനൊരു 5,000 വോട്ട് ഇപ്പുറത്ത് CPM-നാണ് ചെയ്താൽ കോൺഗ്രസ് അവിടെ ജയിക്കൂല, കോൺഗ്രസ് അവിടെ ജയിക്കൂല. അതന്നെയാണ് സിമ്പിൾ കാര്യമാണ്, സിമ്പിൾ കാര്യമാണ്. നിങ്ങൾ ഇപ്പം തന്നെ കേരളത്തിലെ ഓരോ BJPന്റെ ഓരോ മണ്ഡലത്തിലും വോട്ടെടുത്ത് ചോടി, എന്നിട്ട് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആ വോട്ട് നോക്കിയാൽ വോട്ടുകൾ കിട്ടണമെന്ന് കണക്ക് പ്രകാരം ആ വോട്ടും ഇപ്പം ഒരു മുന്നേറി കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് ആ വോട്ടും പിന്നെ അതുപോലെ തന്നെ വർധനമുണ്ടാവുമല്ലോ, മണ്ഡലത്തിൽ വോട്ടിന്റെ വർധനമുണ്ടാവുമല്ലോ, അതിനൊരു വീതമൊക്കെ വേണം. അതൊക്കെ നമ്മൾ ഒഴിവാക്കുക. ഇപ്പം നിലവിലുള്ള വോട്ട് പല മണ്ഡലങ്ങളിലും BJPക്ക് കിട്ടുന്നുണ്ടോയെന്ന് 2026 തെരഞ്ഞെടുപ്പ് നിയമങ്ങൾ നോക്കി നോക്കി ഉണ്ടാവില്ല. ആ അഡ്ജസ്റ്റ്മെന്റ് വരാൻ പോവാണ്. കാരണം തുടർ ഭരണം പേരിൽ പിണറായിനെ സംബന്ധിച്ചിടത്തോളം ഭരിച്ച് പൂതി കയ്യായിട്ടൊന്നല്ല, പൂതി തീരായിട്ടൊന്നല്ല. പിണറായിനെ സംബന്ധിച്ചിടത്തോളം ഭരണം കിട്ടിയില്ലെങ്കിലും മകളും മകനും അച്ഛനൊക്കെ ഔത്തുപോകും. VD സതീശനാണെങ്കിൽ ഔത്ത് പോകുമെന്ന് ഞാൻ പറയില്ല കേട്ടോ. മുഖ്യമന്ത്രി VD സതീശനാണെങ്കിൽ ഔത്ത് പോകുമെന്ന് പറയില്ല. ഇഞ്ച വിശ്വാസമാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഇഞ്ച വ്യക്തിപരമായിട്ടുള്ള വിശ്വാസം ഞാൻ പറയുന്നത്. അകത്ത് പോകുമെന്ന് ഞാൻ പറയുന്നില്ല. അകത്ത് പോകണമെങ്കിൽ സുധാകരൻ വരണം, മുരളി വരണം, പിന്നെ ഷാഫി പറമ്പിൽ വരണം, മാത്യു കുഴൽനാടൻ വരണം. രമേശ് ചെന്നിത്തല വന്നാൽ നടക്കുക പറയാൻ പറ്റില്ല. ഏതായാലും വലിയൊരു വിശ്വാസം എനിക്കില്ല. ഇവരൊക്കെ ഡീലാണ്, നല്ല ഡീല് നടക്കുകയാണ്. ഇല്ലെങ്കിൽ മാത്യു കുഴൽനാടനെ സപ്പോർട്ട് ചെയ്യില്ലേ? അപ്പൊ സഖാക്കളെ, ഒരു കാര്യം പറയാനുള്ളത് എന്തായാലും എനിക്ക് CPM-നോട് ഒരു വെറുപ്പുമില്ല. ആ പാർട്ടി കോൺഗ്രസ് നിലനിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ആ പാർട്ടി കേരളത്തിൽ നിലക്കണം. RSSനെ വരച്ച വരി നിർത്തണമെങ്കിൽ, വളരാൻ അനുവദിക്കാതിരിക്കണമെങ്കിൽ. ഇവിടൊപ്പം കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് RSSന്റെ വളർച്ച ഇരട്ടിയാണ്. എന്താ കാരണം? അതിനുള്ള എല്ലാ മരുന്നും പിണറായി സഖാവ് ഇട്ടുകൊടുത്ത്. പിണറായി സഖാവ് BJPനെ വളർത്താൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ജയിലിക്ക് പോകാതിരിക്കാൻ, മകളും മകനും പിന്നെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ജയിലിക്ക് പോകാതിരിക്കാൻ വേണ്ടി ചെയ്തു കൊടുത്തതാണ്. അല്ല മൂപ്പരായിട്ട് ആളാണെന്നൊന്നും ഞാൻ പറയില്ല, അതിനു വേണ്ടി ചെയ്തു കൊടുത്തതാണ്. സഖാക്കളെ, ആ പാർട്ടിയെ രക്ഷപ്പെടുത്തണം, ആ പാർട്ടി നിലക്കണം. ആ പാർട്ടിയെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഇതിനെതിരെ ഇനിയെങ്കിലും നിങ്ങൾ പ്രതിഷേധ രംഗത്തേക്ക് വരണം. വന്നിട്ടില്ലെങ്കിൽ ആ പാർട്ടി തകിടം മറിയും. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്താ നരേന്ദ്രമോദി പറയുന്നത്? കോൺഗ്രസ് മുക്ത ഭാരതം എന്നാ. എന്താ BJPയുടെ മുദ്രാവാക്യം? കോൺഗ്രസ് മുക്ത ഭാരതം എന്നാ, CPM മുക്ത ഭാരതം എന്നല്ല. CPM ഓടിയില്ല, കോൺഗ്രസ് മുക്ത ഭാരതം, അതാണ് ഓലെ പ്രതിപക്ഷം. അപ്പൊ ഓലെ എതിർക്കുന്നത് കോൺഗ്രസ്സാണ്. അപ്പൊ കോൺഗ്രസ് മുക്ത ഭാരതം എന്നാ. അപ്പൊ ഈ കേരളത്തിൽ കോൺഗ്രസിനെ വളരാൻ BJP അമയിക്കുമോ? പിന്നെ ഇങ്ങക്ക് തന്നു കഴിഞ്ഞാൽ CPM-ന് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ IG, DIG, ADGP, DGP ഇങ്ങനെയുള്ള പദവികളൊക്കെ സംഘപരിവാർ പറയുന്നവർക്ക് കിട്ടും. എല്ലാ ഉന്നത സ്ഥാനത്തും സംഘപരിവാർ മേധാവികൾ ഈ കാര്യം ഇരിക്കുക. പിന്നെ പോരാത്തത് ഈ ഒരു 5 കൊല്ലം കൂടി കിട്ടിയില്ലേ കോൺഗ്രസ് നിന്ന് കുറേ ആൾക്കാർ BJPക്ക് പോകും. ഓരോ കാഴ്ചപ്പാടാണത്, BJPയുടെ കാഴ്ചപ്പാടാണ്. കോൺഗ്രസ് തകർന്ന് തരിപ്പണായി കുറേയൊക്കെ BJPക്കാർ പോകും. അങ്ങനെ 2031 വരുന്ന തെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിൽ വരും. അതിനാണ് CPM-ന് വോട്ട് ചെയ്തത്. അത് മനസ്സിലാക്കിയോളൂ. CPM BJPയുടെ ശത്രു അല്ല കേരളത്തിൽ.
ഐക്യത്തോടു കൂടിയാ പോണേ. എവിടെയെങ്കിലും ഒരു ബിജെപിക്കാരന് പോലീസുകാരോട് തല്ലിട്ടുണ്ടോ? ഒരു ബിജെപിക്കാരന്റെ പേര് കേസുണ്ടോ? ഇപ്പോൾ ശബരിമലയിൽ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. ഞാൻ പറയുന്നു, ആ ഒരു നേതാവ് ഒഴിവിടൂല. സിപിഎമ്മിന്റെതായാലും കോൺഗ്രസിൻ്റെ ആയാലും ഒക്കെ അഡ്ജസ്റ്റ്മെന്റിലാണ് പോകും. ഒരു നേതാവ് ഒഴിവിടില്ല. ഏതെങ്കിലും പോറ്റിയോ ഗീറ്റിയോ കൂറ്റിയോ ഓരോ വ്യക്തി കട്ടുകൊടുത്തുകൊണ്ട് അതാണ് കഴിച്ചതാവും. അത് സംഘപരിവാർക്കും അറിയാം, അങ്ങനെ കഴിച്ചതാ. കാരണം ഉൾക്കുണ്ടാവും ഇതിൽ പങ്ക്. അതുകൊണ്ട് അതിലൊന്നും ആരും കൊടുക്കാൻ പോകില്ല. ആ വാർത്ത ഒന്നും ഇനി കേൾക്കും വേണ്ട, അതിനൊക്കെ വെറുതെ മൈൻഡ് ചെയ്യും വേണ്ട. ഞാൻ ആ വാർത്ത ചെയ്യുന്നില്ലല്ലോ, ഒരു കാര്യമില്ല. കേരളത്തിൽ നടക്കുന്ന അന്വേഷണവും കേന്ദ്രത്തിന്റെ കീഴിൽ നടക്കുന്ന അന്വേഷണവും എന്തിനേറെ പറയുന്നു. ഓരോ കോടതികളിൽ നിന്ന് വിധി വരുന്ന വിധികൾക്ക് പോലും സംശയാസ്പദമായ രീതിയിൽ നമുക്ക് നോക്കി കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് SFIO തടഞ്ഞു ആലോചിക്കണം, ലാവ്ലിൻ തടഞ്ഞു വെച്ചത് ആലോചിക്കണം. ലാവ്ലിൻ കേസ് എന്തിനാ കോടതി ഇങ്ങനെ മാറ്റിച്ചിരിക്കുന്നത്? 2021 മുതൽ മാറ്റിക്കാൻ തുടങ്ങിയ എന്തിനാണ് മാറ്റിക്കണത്? ആരെ സഹായിക്കാനാണ് ലാവ്ലിൻ കേസ് മാറ്റിക്കണത്? ബാക്കിയുള്ള കേസൊക്കെ നടക്കുന്നുണ്ട്. ഇന്ത്യ രാജ്യത്ത് ബാക്കിയുള്ള കേസുകളൊക്കെ നടക്കുന്നുണ്ട്. ലാവ്ലിൻ മാത്രം ഒരു ജഡ്ജി ഏറ്റെടുക്കണില്ല. എന്തിനാണ് മാറ്റിക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പോൾ ഇവിടെ രാജ്യത്ത് ഇപ്പോൾ വളരെ കൃത്യമായിട്ട് ഞാൻ പറയുന്നു, സിപിഎമ്മിനോട് ഒരു വെറുപ്പ് ഒരു ദേഷ്യം എനിക്കില്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന പാർട്ടിയാണ് സിപിഎം. ആ പാർട്ടിയോടെ നിലനിൽക്കണം. പക്ഷേ പിണറായിന്റെ ഗതികേട് കൊണ്ട് ഇപ്പം പിണറായി എന്ന പിണറായി, പിണറായിയുടെ പാർട്ടി, പിണറായി മുന്നോട്ട് വെക്കുന്ന പാർട്ടി ബിജെപിന്റെ ഒപ്പാണ്, സംഘപരിവാറിന്റെ ഒപ്പാണ്. ആ മകന് വന്ന നോട്ടീസ്, മകളുടെ പേരുള്ള കേസ്, കരുവന്നൂർ കേസ്, സ്വർണ്ണക്കടത്ത് കേസ്, AI camera case, ഒട്ടനവധി കേസുകൾ ഒക്കെ കേന്ദ്രത്തിന്റെ നരേന്ദ്രമോദിന്റെ അമിത്ഷാന്റെ സൂറ്റായിട്ട് അടിയില്ല, അനങ്ങൂല.